ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. The Sonnen കേഫർ ബാൻഡ് എന്താണെന്നറിയാവോ? വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ കൊച്ചു വരുന്ന ആ ഒരു വീടുണ്ടല്ലോ, അവരുടെ ആ ഒരു ബ്രാൻഡ് നെയിമാണ് ആ പേര്. എന്ത് തന്നെയായാലും ഇന്ന് ഈ വീട്ടിലെ അവസാനത്തെ ദിവസമാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മളൊരു ഫെയർവെല്ലിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫെയർവെല്ലൊക്കെ അവർ കുറച്ച് നല്ല വെയിലൊക്കെ ഉള്ളൊരു സമയം നോക്കി ഫെയർവെല്ല് നേരത്തെ നടത്തി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസമൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും ഇന്ന് അവസാനത്തെ ദിവസമാണ് കേട്ടോ. അവന് മാത്രം അത് അറിയത്തില്ല, അതിന്റെ അവസാനത്തെ ദിവസമാണ്, ഇനി ഇവിടെ വരത്തില്ല എന്നുള്ള കാര്യം അവനറിയില്ല. ബാക്കിയുള്ള ചെറിയ കുട്ടികൾക്കറിയില്ല, വലിയ കുട്ടികൾക്കൊക്കെ അറിയാം കേട്ടോ. എന്ത് തന്നെയായാലും സ്ഥിരം റൊട്ടീൻ ഇത് തന്നെയാണ് കേട്ടോ, അല്ലാതെ പ്രത്യേകതകളൊന്നും ഇന്നില്ല. സാധാരണ ഇങ്ങനെ വന്ന് നമ്മൾ ബെല്ലടിച്ച് കഴിയുമ്പോഴത്തേക്കും ബാക്കി ആരൊക്കെയാണ് അവിടെ ഉള്ളത് അവരെല്ലാം കൂടെ കൂടിയാണ് ആളെ അകത്തോട്ട് കൊണ്ടുപോകാറുള്ളത്. അത് വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ, ഈ കുഞ്ഞു കുട്ടികളിങ്ങനെ അവരുടെ ആ ഒരു സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇതിങ്ങനെ എന്താ പറയുന്നത്, ഒരു ഡേ കെയറോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല. ഒരു ചേച്ചി, ഒരു പുള്ളിക്കാരത്തി, ഇത് പഠിച്ചൊരാളാണ് കുട്ടികളെ നോക്കുന്നതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ അവർ ഇങ്ങനെ ഒരു അവരുടെ വീട്ടിൽ തന്നെയായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 5 കുട്ടികളാണ് കേട്ടോ മാക്സിമം അവർക്ക് നോക്കാൻ അനുവാദമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ 5 കുട്ടികളും തമ്മിൽ നല്ല സ്നേഹമായിരിക്കും. എന്ത് തന്നെയായാലും അങ്ങനെ അവന്റെ ഈ വീട്ടിലുള്ള അവസാനത്തെ ദിവസം രാവിലെ നമ്മളവനെ കൊണ്ടുവിട്ടു. വൈകുന്നേരം നമ്മൾ രണ്ടുപേരൂടെ കേട്ടോ അവനെ കൂട്ടാനായിട്ട് ചെന്നത്. അപ്പം ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്തെങ്കിലും ഒരു പ്രസൻറ്റൊക്കെ കൊടുക്കണമല്ലോ, ഈ ഒരു വർഷമായിട്ട് അവനവിടെ ഉള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ചെറിയ ഗിഫ്റ്റൊക്കെ കയ്യിലിങ്ങനെ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവസാന ദിവസം ഞങ്ങൾ ബെല്ലടിച്ചപ്പോഴത്തേക്കും ആൾ ഓടി വന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി വന്നു. ഞങ്ങളവർക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ നമുക്കായിട്ടും കുറേ സാധനങ്ങളൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. നമുക്കായിട്ടല്ല, കൊച്ചിനായിട്ട്. എന്ത് തന്നെയായാലും അതൊക്കെ വാങ്ങിച്ചു. അങ്ങനെ എന്താ പറയുന്നത്, വളരെ വികാരനിർഭരമായ ഒരു യാത്രയയപ്പായിരുന്നു കേട്ടോ. കാരണം വളരെ ചെറുതായിരുന്നപ്പോൾ അവനവിടെ ചെന്നതാണ്. ഇതാണ് കേട്ടോ ആ കുട്ടികൾക്ക് ഉള്ള അവരുടെ ആ ഒരു മുറി. ഈ മുറിയിലാണ് അവർ കളിക്കുന്നതും പഠിക്കുന്നതും ഒക്കെ, അവരുടെ കളിക്കോപ്പുകളും സാധനങ്ങളും എല്ലാം. ഇതിങ്ങനെ എപ്പോഴും എന്നാ പറയുന്നത്, നല്ല ബഹളമാണ് ഇവിടെ പിള്ളേരല്ലേ എല്ലാം കൂടെ കൂടി, കുഞ്ഞു പിള്ളേരല്ലേ എല്ലാം. നല്ല അഞ്ച് കുട്ടികളേ ഉള്ളൂ, എന്നാലും നല്ല രസമാണ്. അവർക്ക് വേണ്ട എല്ലാ സാധന സാമഗ്രികളും ഈ ഒരു മുറിയിലുണ്ട്. ഇതാണ് അവർ ഫുഡ് കഴിക്കുന്ന ആ ഒരു ടേബിളെന്ന് പറയുന്നത് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് ആണ് അവിടെ ഇരുന്ന് കഴിക്കുകയുള്ളൂ. പിന്നെ തീരെ ചെറിയ പൊടിപ്പിള്ളേരെ വേറെ സ്റ്റൂളേലാണ് കേട്ടോ ഇരുത്തുന്നത്. പിന്നെ ഇത് അവർ വന്ന് കയറുമ്പോൾ അവരുടെ ചെരുപ്പ് ഊരി വെക്കാനും സാധനങ്ങളെല്ലാം തൂക്കിയിടാനും ഒക്കെ ആയിട്ടുള്ളൊരു സെപ്പറേറ്റ് റൂം. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഈ കുട്ടികൾ ചെയ്തിട്ടുള്ള ഓരോരോ പരിപാടികളൊക്കെ ഇവിടെ ഒട്ടിച്ചൊട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ അവരുടെ കട്ടിൽ. ആരെങ്കിലുമൊക്കെ ഉറങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് കിടന്ന് ഉറങ്ങാനൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് മുറിയാണ് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീട്ടിൽ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. എന്ത് തന്നെയായാലും അവസാനത്തെ കെട്ടിപ്പിടുത്തവും ഉമ്മവെപ്പും ഒക്കെ കഴിഞ്ഞിട്ട് അവൻ ഇനിയിപ്പോൾ എന്നാ പറയുന്നത്, പോവാണ് കേട്ടോ. ഇവിടുന്ന് പോവാണ്, ഇനി വരില്ല. കൊച്ചിനത് മനസ്സിലാവാത്തതുകൊണ്ട് കൊച്ചിനൊരു സങ്കടമില്ല. നാളെയും കാണുന്നതല്ലേ, പിന്നെ എന്തിനാ ചേച്ചി എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണേ എന്നുള്ളൊരു രീതിയിലാണ് അവന്. എന്താണോ പറ്റിയത്. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ബലൂൺ എന്ന് പറയുന്നത്. അപ്പോൾ അത് കിട്ടിയതിന്റെ ഒരു സന്തോഷം വേറെ. എന്ത് തന്നെയായാലും ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നോക്കുന്ന ചേച്ചിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം അവരുടെ അടുത്ത് വെച്ചിട്ടാണ് അവൻ നടക്കാൻ പഠിച്ചത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, കുറേ മൈൽ സ്റ്റോൺസ് അച്ചീവ് ചെയ്തത് അവരുടെ അടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇവൻ പോകുന്നത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമായിരുന്നു. നമുക്കും ഭയങ്കര സങ്കടമായിരുന്നു. കാരണം നല്ല ആൾക്കാരായിരുന്നു അവർ. അപ്പോൾ എന്തായാലും എല്ലാം കഴിഞ്ഞു. ബൈ.